ബൈജു, ഈ വിവരം, അതായത് ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ ഏറ്റവും അധികം വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ന്യൂസ് 18ലൂടെ ആയിരിക്കും. അത് ഫോളോ ചെയ്യുന്നത് താങ്കളാണ്. ഇപ്പോൾ ഈ അനന്യയുടെ മരണവുമായി ബന്ധപ്പെട്ടടക്കം പരാതി ഉയരുമ്പോൾ ഇതുവരെയുള്ള നമുക്ക് ലഭിച്ചിട്ടുള്ള ഡേറ്റകൾ എത്രത്തോളം ഗൗരവതരമാണ്, എത്രത്തോളം ഞെട്ടിക്കുന്നതാണ്?
അഭിലാഷ്, തീർച്ചയായും ഈ ശുചീകരണ തൊഴിലാളി മാത്രം വെളിപ്പെടുത്തിയത് 100ഓളം ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ച് താൻ മൂടാൻ നിർബന്ധിതനായി എന്നാണ്. അതിനുമപ്പുറം വിവരാവകാശ പ്രകാരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച ഒരു കണക്ക്, അതിൽ 485 പേർ, അതായത് 2021 വരെ 10 വർഷത്തിനിടെ മാത്രം ഈ പ്രദേശത്ത് നിന്ന് കാണാതായതിന്, അത് കാണാതായതുകൊണ്ട് അസ്വാഭാവിക മരണത്തിനുണ്ട്, അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ കൊലപാതകം എന്ന നിലയിലില്ല, അത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര പേർ ഇവിടെ മരിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഏതായാലും ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നും കൃത്യമായി അദ്ദേഹം തെളിവിനായി ഒരു തലയോട്ടി എടുക്കുന്നു, ആ ഒരു മൃതദേഹ അവശിഷ്ടമായ തലയോട്ടി എടുക്കുന്നു. അതിപ്പോൾ കോടതിയിൽ ഹാജരാക്കി ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. എന്തായാലും ഈ പ്രദേശത്ത് എടുത്തു പറയേണ്ടത് അഭിലാഷ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാധ്യമ പ്രവർത്തനം ഇന്ത്യയിൽ എവിടെ പോയി മാധ്യമ പ്രവർത്തനം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു സ്ഥലത്ത് പോകാൻ, പ്രത്യേകിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളൊക്കെ ഈ ചർച്ചയിലുണ്ട്. രാത്രി സമയങ്ങളിൽ ഇവിടെ തങ്ങുന്നത് അപകടകരമാണ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ടൗണിൽ പോയി വീഡിയോ ചിത്രീകരിക്കുന്നത് അപകടമാണ്. അപ്പോൾ ഇപ്പോഴും ഒരു വലിയ ശക്തി ക്രിമിനൽ സംഘങ്ങൾ അവിടെ ഉണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണത്. വളരെ ബുദ്ധിമുട്ടിയാണ് ദൃശ്യങ്ങൾ എടുത്തത്. ആ നേത്രാവതി പുഴ എന്ന് ഉണ്ട് അവിടെ. അവിടെയാണ് ഒരുപാട് മൃതദേഹങ്ങൾ ഈ ശുചീകരണ തൊഴിലാളിയുടെ ആ പരാതിയിൽ തന്നെ കാണാം. ഒരുപാട് മൃതദേഹങ്ങൾ ഇങ്ങനെ അടിഞ്ഞ് വരുന്നത് മനസ്സിലാക്കിയാണ് ഇദ്ദേഹം ഇതെന്താണ് എന്നൊരു ഇത് വന്നത്. പിന്നീടാണ് ഇദ്ദേഹത്തെ കൊണ്ട് തന്നെ ഈ മൃതദേഹം ഇത്തരത്തിൽ കുഴിച്ചിടാൻ ഇയാൾ നിർബന്ധിക്കപ്പെട്ടതും. അതുകൊണ്ട് നേത്രാവതി പുഴയുടെ ദൃശ്യം എടുക്കണം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അവിടെ ഇറങ്ങി എടുക്കുമ്പോൾ തന്നെ വലിയൊരു തരത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മളെ ഇത്തരത്തിൽ നമ്മളെ നിരീക്ഷിക്കാനും അല്ലെങ്കിൽ നമ്മളെ തടയാനുമായി ഉണ്ടായിരുന്നു. അവിടുന്ന് കഷ്ടി അവിടുന്ന് രക്ഷപ്പെട്ടു വന്നതാണ്. നേരത്തെയും മാധ്യമ പ്രവർത്തകർക്ക് അവിടുന്ന് മർദ്ദനമേൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാലും ഒരു മാധ്യമ പ്രവർത്തനം പോലും നടത്താൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സ്ഥലം, അതും നമുക്ക് കാസർഗോഡിനോട് തൊട്ടടുത്ത് 100 കിലോമീറ്റർ മാത്രം അകലെയുള്ള dharmasthala. എന്തായാലും ഒരുപാട് ദുരൂഹതകൾ ആ മണ്ണിനടിയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്, മൂടപ്പെട്ട് കിടക്കുന്നുണ്ട്.
തീർച്ചയായും, അതായത് ബൈജു, ഇതിപ്പോൾ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്.
ആ രഹസ്യങ്ങളെല്ലാം പുറത്തു വരണം. അതിനാണ് നിരന്തരം നമ്മൾ ഇങ്ങനെ.
ഒരുപാട് ആളുകൾ തീർത്ഥാടനത്തിന്റെ ഭാഗമായൊക്കെ എത്തുന്ന പ്രദേശമാണ്. പക്ഷേ അങ്ങനെയുള്ള പ്രദേശമായിക്കൊള്ളട്ടെ, പക്ഷേ അവിടെയൊന്നും ഒരു ദുരൂഹതയുടെയും ആവശ്യമില്ല. അങ്ങനെ ഒരു ദുരൂഹതയുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ബൈജു സംസാരിക്കുന്നത് 2025 എന്നുള്ളതാണല്ലോ അതിൻ്റെ പ്രാധാന്യം. ഇവിടെ ഇതാ ഈ ശുചീകരണ തൊഴിലാളി നൽകിയിട്ടുള്ള വെളിപ്പെടുത്തലൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചാണ്. അതിൻ്റെ തുടർച്ച ഇപ്പോഴും ഉണ്ടെങ്കിൽ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട സമയം അതിക്രമിക്കുകയാണ്. അത്തരം മാധ്യമ ശ്രമങ്ങൾ അടക്കം തടയപ്പെടുന്നു എന്നാണോ ബൈജു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അത് തന്നെയാണ് അഭിലാഷ, അവിടെ പോയി ഒരു മാധ്യമ പ്രവർത്തനം നടത്താൻ ഇപ്പോഴും കഴിയാത്ത ഒരു സാഹചര്യമാണ്. വളരെ റിസ്ക് എടുത്ത് സ്വന്തം ജീവൻ പോലും അപകടപ്പെടും എന്ന രീതിയിലാണ് അവിടെ മാധ്യമ പ്രവർത്തനം നടത്തിയത്. അതും ഇതിന്റെ ഒരു നഗരഭാഗത്ത് നിന്ന് നമുക്ക് തത്സമയം റിപ്പോർട്ട് ചെയ്യാനൊന്നും കഴിയാത്ത രീതിയിൽ വലിയ തോതിലുള്ള ഗുണ്ടാ സംഘങ്ങൾ, അത് നേരിട്ട് ഞാൻ സാക്ഷിയായതാണ് ആ കാര്യത്തിന്. വലിയ സംഘങ്ങൾ അവിടെയുണ്ട്, അത് പല വേഷങ്ങളിലുണ്ട്, പല പല വിഭാഗങ്ങളായി ഉണ്ട്. ഭിക്ഷാടനത്തിന് ഇരിക്കുന്നവർ വരെ ഈ സംഘത്തിന്റെ കണ്ണികളാണ്. ഓട്ടോ ഓടിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഡി ഗ്യാങ് എന്നാണ് അറിയപ്പെടുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, ഡി ഗ്യാങ്. ഈ കുറെ നാളുകളായി ഇവർക്ക് ഒന്നും ശബ്ദിക്കാൻ കഴിയാത്തൊരു അവസ്ഥ, മാധ്യമങ്ങൾ പോലും വാർത്ത റിപ്പോർട്ട് ചെയ്യാത്ത അവസ്ഥ. അങ്ങനെ ഒരു സമയത്താണ് ഈ മനാഫ് നമ്മളെ ബന്ധപ്പെടുന്നതും. മനാഫ് പ്രത്യേകിച്ച് കർണാടകയിൽ നേരത്തെ താമസിച്ച് കർണാടകത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. മാത്രമല്ല ശിരൂറുമായി മനാഫിന്റെ ഒരുപാട് വാർത്തകൾ കണ്ടതുകൊണ്ടാണ് ആക്ഷൻ കമ്മിറ്റി മനാഫിനെ ബന്ധപ്പെടുന്നത്. അങ്ങനെ മനാഫ് അറിയിച്ചതിനെ തുടർന്നാണ് നമ്മൾ അവിടെ പോകുന്നതും. വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. ഈ വീടുകളിലൊക്കെ അവരുടെ കണ്ണുകളിലൊക്കെ നമുക്ക് കാണാം അത്രത്തോളം ഭയപ്പാടോടുകൂടി ഒരുപാട് ആളുകൾ. ജയന്ത്, നമ്മളെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ജയന്തിന്റെ സഹോദരിയെ പോലും കൊല്ലപ്പെടുത്തിയ ഒരു സാഹചര്യമുണ്ട്. അത് കയ്യും കാലും കെട്ടിയിട്ട നിലയിൽ നേത്രാവതി പുഴയിൽ നിന്നാണ് ആ കുട്ടിയുടെ 16 വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹം ലഭിക്കുന്നത്. അത് ഒരു ആത്മഹത്യ എന്ന തരയിലാണ് FIR ഉള്ളത്. 2015 ശേഷമാണ് ഒരു പോലീസ് സ്റ്റേഷൻ തന്നെ അവിടെ വരുന്നത്. പോലീസിന് ഇപ്പോഴും പോലീസ് മാധ്യമപ്രവർത്തകർ ഏതെങ്കിലും വിധേന റിപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഒരു സുരക്ഷയും ഈ പ്രദേശത്ത് ഇപ്പോഴുമില്ല. ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട് ഈ വാർത്തകൾ കണ്ട്. പലർക്കും ഇത്തരം അനുഭവങ്ങളുണ്ട്, പലർക്കും പല കഥകളും അറിയാം. പക്ഷെ ആരും തന്നെ ഇത് പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. ഇതിൽ എന്തായാലും ഇതിന്റെ ഈ കൃത്യമായ സത്യാവസ്ഥ പുറത്തു വരണം.
അതായത് ഇതൊരു വേറെ ടെറിട്ടറിയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാമല്ലേ?
ഈ ക്രിമിനൽ സംഘങ്ങളെ
നമ്മുടെ പോലീസ് സേനയ്ക്കോ നിയമ സംവിധാനത്തിനോ ഒക്കെ കടന്നു ചെല്ലാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു ടെറിട്ടറിയായി അവിടെ പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അഭിലാഷ, അങ്ങനെയല്ല, പോലീസും അത്തരം സംവിധാനങ്ങളൊക്കെ ഒരു വിഭാഗത്തിന്റെ കയ്യിലാണ്.
യെസ്
അതായത് എതിർ ശബ്ദങ്ങളെ ഏത് രീതിയിലാണോ അടിച്ചമർത്തേണ്ടത് അത് കൃത്യമായ ആ രീതിയിൽ, അത് കൊലപ്പെടുത്തണമെങ്കിൽ കൊലപ്പെടുത്തും, അത് സാക്ഷികൾ പോലും കൊലപ്പെടുത്തും. ഇതിൽ ഏറ്റവും വഴിത്തിരിവായത് എടുത്തു പറയേണ്ടത് സൗജന്യ വധക്കേസാണ്. 2012 ഒരു കുട്ടി സ്കൂൾ വിട്ട് യൂണിഫോമോട് കൂടി വരുമ്പോൾ അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്നു.
യെസ്.
ആ കേസ്, അതിനുള്ള ഒരു action committee justice for Soujanya, അതിപ്പോ ധർമ്മസ്ഥലം എവിടെ പോയാലും നമുക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു ശബ്ദമാണ്. ആ ഒരു കേസും അതും ബന്ധപ്പെട്ട ഒരു പ്രക്ഷോഭവുമാണ് വലിയ ആക്ഷൻ കമ്മിറ്റി ആയത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികരിക്കണം വരുന്നുണ്ട്.
പക്ഷേ അവിടെയും ബൈജു, ഈ സൗജന്യ കേസിൽ തന്നെ സംഭവിച്ചത് എന്താണ്?
ഇപ്പോൾ ആദ്യം അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ CBI ഉദ്യോഗസ്ഥരുടെ
സൗജന്യ കേസിൽ സംഭവിച്ചത് ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിഷേധത്തെ തുടർന്ന് വലിയ തോതിലുള്ള അന്വേഷണം എന്ന മട്ടിലൊരു അന്വേഷണം നടക്കുന്നു. അവിടെ ഒരാൾ അറസ്റ്റിലാവുന്നു, അയാൾ ശിക്ഷിക്കപ്പെടുന്നു, ശിക്ഷാ കാലയളവിൽ അയാൾ നിരപരാധിയാണ് എന്നറിഞ്ഞ് പുറത്തു പോകുന്നു. അപ്പോൾ ഇങ്ങനെയൊരാളെ തന്നെ അല്ലെങ്കിൽ ഒരു കുറ്റവാളിയെ തന്നെ തയ്യാറാക്കി നൽകിയതാണോ എന്ന് പോലും സംശയിക്കണ്ടേ?
അഭിലാഷ്, ആ കാര്യത്തിൽ കുടുംബം വരെ പറയുന്നത്, ആരോപിക്കുന്നത് അതൊരു നിരപരാധിയെ ഇത്തരത്തിൽ കേസിൽ കുടുക്കിയതാണെന്നാണ്. യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും കാണാമറയത്ത് അല്ലെങ്കിൽ പുറത്താണ്. അതിൽ സാക്ഷിയായി വന്ന 4 പേരും ഇന്ന് ജീവനോടെ ഇല്ല. ആരൊക്കെ ഇത്തരത്തിൽ കേസുകളിൽ ശബ്ദിക്കുന്നുവോ അവർ പിന്നീട് അവരെ കാണാനില്ല. അത് കൊല്ലപ്പെടും. അത് വാഹനമിടിച്ചാകാം, വിഷമകത്തിയെന്നാവാം, പലതരത്തിൽ കൊല്ലപ്പെടും. ആ കേസിൽ ഒരു നിരപരാധിയെയാണ് ഇത്തരത്തിൽ കുടുക്കിയെന്നാണ് കുടുംബം വരെ പറയുന്നത്, ആക്ഷൻ കമ്മിറ്റിയും പറയുന്നത്. അതിൽ യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ പോലീസ് തയ്യാറായിട്ടില്ല. അത് പോലീസിന്റെ ഒത്താശയോട് കൂടി തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നതോടുകൂടി ഒരു നിരപരാധിയെ ഇത്തരത്തിൽ കൊടുക്കുകയും പിന്നീട് കോടതി തന്നെ അത് നിരപരാധിയാണെന്ന് കണ്ട് വിചാരണ തടവുകാരനായി 9 വർഷത്തോളം ഇയാൾ ജയിലിൽ കഴിയേണ്ടി വന്നു. അവസാനം ഇയാൾ വെറുതെ വിടുന്നൊരു സാഹചര്യമാണ്. ഇപ്പോഴും ഈ സൗജന്യ കേസിലെ പ്രതികളെ പിടികൂടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അതിൽ ജസ്റ്റിസ് ഫോർ സൗജന്യ എന്ന് ഇവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതും. അതിനൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച ഇപ്പോൾ വീണ്ടും പരാതിയുമായി രംഗത്ത് വന്ന അത് ഒരു CBI ഉദ്യോഗസ്ഥയുടെ മകളാണ്.
യെസ്
അത്തരത്തിലുള്ള ഒരാൾക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. അവരുടെ മകൾ അവിടെ സഹപാഠികൾക്കൊപ്പം എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ കാണാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവർക്കും ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നു. ഇവർ ഒരു 3 മാസം കോമ സ്റ്റേജിലായിരുന്നു. അതിനുശേഷം ഇപ്പോഴും ഞാൻ അവരെ നേരിട്ട് കണ്ടതാണ്. അവർ ഇപ്പോഴും ധർമ്മസ്ഥലയിൽ ഒരു വീട്ടിലുണ്ട്. ആ വീട്ടിൽ അവർ ഈ നീതിക്കായി മകളെ കാത്ത് അല്ലെങ്കിൽ മകളുടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദികളെ നിയമത്തിൽ കൊണ്ടുവരാൻ ഇപ്പോഴും പോരാടുകയാണ്.
യെസ്,
ആ വലിയ തോതിൽ അവരിപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ ശബ്ദിക്കാൻ തുടങ്ങി. എന്തായാലും വലിയ താമസമില്ലാതെ ഈ ആളുകളൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് മംഗളൂരു ദക്ഷിണ കന്നഡ SP K Arun, അദ്ദേഹത്തെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം നേരത്തെ സേവനമനുഷ്ഠിച്ച ജില്ലകളിലൊക്കെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഈ കേസ് കൃത്യമായി പരിശോധിക്കുന്നത് ആക്ഷൻ കമ്മിറ്റിക്കും വലിയ വിശ്വാസമുണ്ട്. മാത്രമല്ല DGPയുടെ മേൽനോട്ടത്തിൽ, കർണാടക DGPയുടെ മേൽനോട്ടത്തിൽ ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിക്കണമെന്നൊരു ആവശ്യം ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി ഉന്നയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വിപുലമായ ഒരു അന്വേഷണം ഉണ്ടായാൽ ഈ പ്രതികളെല്ലാം പിടിക്കപ്പെടും. ഈ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലങ്ങളിൽ എത്രയും വേഗം പരിശോധന നടത്തണം. എത്ര പേർ ആ മണ്ണിനടിയിൽ ഇത്തരത്തിൽ മരിച്ച്, അല്ലെങ്കിൽ ഇവരുടെ ആക്ഷൻ കമ്മിറ്റി പ്രധാനമായും പറയുന്നത് ഇവർക്ക് അന്ത്യകർമ്മം പോലും ചെയ്യാൻ കഴിയാതെ ഒരുപാട് പേർ ഇത്തരത്തിൽ ഈ മണ്ണിന്റെ അടിയിലൊക്കെ ഉണ്ട്. 1.5-2 കിലോമീറ്ററിനകത്താണ് ഇതെല്ലാം ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുള്ളത്.
ശരി,
നമ്മൾ ആ സ്ഥലത്ത് പോയതാണ്, വലിയ റിസ്ക് എടുത്ത് അവിടെ പോയതാണ്. ഇതൊന്ന് കൃത്യമായ ഒരു ചിത്രം അറിയാൻ വേണ്ടി തന്നെയാണ് ആ പ്രദേശത്ത് പോയതും. അഭിലാഷ്.
തീർച്ചയായും ഞാൻ.